ദൈവത്തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. HOPE TV-യിലൂടെ എന്നെ കാണുന്ന എല്ലാ പ്രിയ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. അനുഗ്രഹിക്കപ്പെട്ട ഒരു വർഷത്തിലേക്ക് ദൈവം നമ്മെ കൊണ്ടുവന്നിരിക്കുകയാണ്. എല്ലാവിധ അനുഗ്രഹങ്ങളും പ്രാർത്ഥനകളും നിങ്ങൾക്ക് ഞാൻ ആശംസിക്കുന്നു. 2024 ചരിത്ര യവനികയ്ക്കുള്ളിൽ മറഞ്ഞു. 2025 പുതിയ ചരിത്രങ്ങൾ എഴുതുവാൻ കർത്താവ് നമ്മെ സഹായിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നാം പലപ്പോഴും ഉണർവിൻ്റെ ചരിത്രങ്ങൾ വായിക്കാറുണ്ട്, ഉണർവിൻ്റെ ചരിത്രങ്ങൾ പറയാറുണ്ട്, ഉണർവിൻ്റെ ചരിത്രങ്ങൾ പ്രസംഗിക്കാറുണ്ട്. എന്നാൽ ഞാൻ വിശ്വസിക്കുന്നു, 2025 ഉണർവിൻ്റെ ചരിത്രം പ്രസംഗിക്കാനല്ല, ഉണർവിൽ നിൽക്കുവാൻ, ഉണർവിൻ്റെ കൊടുങ്കാറ്റിനെ അനുഭവിപ്പാൻ കർത്താവ് നമുക്കിടവരുത്തും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ ആത്മാവ് വ്യക്തമായി 2025 പറ്റി എന്നോട് സംസാരിച്ച ചില വചനങ്ങൾ ഞാൻ നിങ്ങളോട് പങ്കുവെക്കുവാൻ ക്രിസ്തുവിൽ ആശിക്കുന്നു. ഈ ദൂത് ക്രിസ്തുവിൽ വളരുവാൻ ആഗ്രഹിക്കുന്നവർക്കും കർത്താവിൻ്റെ സ്നേഹത്തിൽ ആഴമായി പിന്നെയും വേരൂന്നി വളരുവാൻ ആഗ്രഹിക്കുന്നവർക്കും വേണ്ടിയുള്ള ശക്തമായ ദൂതാണ്. നിങ്ങൾ ഓരോ വാക്കും ദയവായി ശ്രദ്ധിക്കുക. ഒരു ഡയറിയോ ഒരു പേന ഉണ്ടെങ്കിൽ ദയവായി ഈ ദൂത് നിങ്ങൾ എഴുതി വെക്കുക. കർത്താവ് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. 2025 ഒന്നാമതായിട്ട് ദൈവം എന്നോട് സംസാരിച്ചത്, ഈ വർഷം പ്രാർത്ഥനയുടെ ഉപവാസത്തിൻ്റെ വർഷമായി തീരട്ടെ. 2024 നാം പ്രാർത്ഥിച്ചതിനേക്കാൾ, 2024 ഉപവസിച്ചതിനേക്കാൾ കൂടുതൽ ഉപവസിക്കുവാൻ, കൂടുതൽ പ്രാർത്ഥിക്കുവാൻ, കൂടുതൽ വിശുദ്ധിക്ക് വേണ്ടി നിൽക്കുവാൻ, കൂടുതൽ ദൈവസന്നിധിയിൽ വിശ്വസ്തതയോടെ നിഷ്കളങ്കതയോടെ നിൽക്കുവാൻ കർത്താവ് നമ്മെ സഹായിക്കുന്ന ഒരു വർഷമായി തീരട്ടെ. എസ്രായുടെ പുസ്തകം 8-ാം അധ്യായം 21-ാമത്തെ വാക്യം ഇങ്ങനെ പറയുന്നു: അനന്തരം ഞങ്ങൾ ഞങ്ങളുടെ ദൈവത്തിൻ്റെ സന്നിധിയിൽ ഞങ്ങളെ തന്നെ താഴ്ത്തേണ്ടതിനും ഞങ്ങൾക്കും ഞങ്ങളുടെ കുഞ്ഞുകുട്ടികൾക്കും ഞങ്ങളുടെ സകല സമ്പത്തിനും വേണ്ടി ശുഭയാത്ര അവനോട് യാചിക്കേണ്ടതിനും ഞാൻ അവിടെ അഹാവ ആറ്റിൻ്റെ അരികെ വെച്ച് ഒരു ഉപവാസം പ്രസിദ്ധപ്പെടുത്തി. ഉപവസിപ്പാനുള്ള 5 റീസണാണ്, കാരണങ്ങളാണ് എസ്രായുടെ പുസ്തകം ഈ വായിച്ച വാക്യത്തിൽ നാം കാണുന്നത്. അതേ ദൈവമക്കളെ, ഈ വർഷം ഉപവാസത്തിനായി പ്രാർത്ഥനയ്ക്കായി നമുക്ക് സമയങ്ങൾ വേർതിരിക്കാം. ദൈവത്തോട് നിലവിളിക്കാം, ദൈവം ഉത്തരമരുളും. ഞാൻ ഞെരുക്കത്തിലിരുന്നു, യഹോവയോട് നിലവിളിച്ചു, യഹോവ എന്നെ വിശാല സ്ഥലത്താക്കിയെന്ന് സങ്കീർത്തനക്കാരൻ പറയുന്നു. അതേ ദൈവമക്കളെ, ഈ വർഷം വിശാലതയുടെ വർഷമാണ്. ഈ വർഷം വളർച്ചയുടെ വർഷമാണ്. ദൈവദാസന്മാർ ആരെങ്കിലും എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങളോടുള്ള പരിശുദ്ധാത്മാവിൻ്റെ ദൂതിതാണ്. മലമുകളിൽ കരമുയർത്തി പ്രാർത്ഥിച്ച മോശയെപ്പോലെ നമുക്ക് ഇടിവ് നിൽക്കാം. അങ്ങനെ പ്രാർത്ഥിക്കുന്ന ഒരു കൂട്ടത്തെ സഭയ്ക്കകത്ത് നമുക്ക് ആത്മാവിൽ നിയോഗിക്കാം. കാരണം എന്തെന്നറിയാമോ? പിതാവായ മോശ പ്രാർത്ഥിച്ചപ്പോൾ തൻ്റെ ഇളം തലമുറയായ യോശുവയുടെ ടീം അടിവാരത്തിൽ ജയം പ്രാപിച്ചു. മാതാപിതാക്കളോടും ദൈവദാസന്മാരോടുമുള്ള പരിശുദ്ധാത്മാവിൻ്റെ ദൂതിതാണ്, പ്രാർത്ഥനാ മലമുകളിൽ നമ്മുടെ കരമുയർന്നിരുന്നാൽ അടിവാരത്തിൽ നമ്മുടെ തലമുറകൾ ജയം പ്രാപിക്കും. അതെ, പ്രാർത്ഥിക്കുന്നവൻ്റെ തലമുറ തലകുനിക്കുകയില്ല. യഹോവ നിസിയായി അവനോട് കൂടെയിരിക്കും. യോശുവ യുദ്ധം പഠിച്ചിട്ടില്ല, യോശുവ പട്ടാള ക്യാമ്പിൽ പോയിട്ടില്ല. പക്ഷേ യോശുവയെ ദൈവം ഒരു യോദ്ധാവായി ഉപയോഗിച്ചതിൻ്റെ കാരണം മോശ പ്രാർത്ഥിച്ചതാണ്. തലമുറകൾക്ക് വേണ്ടി സമയം വേറിട്ടിരുന്ന് ഈ 2025 നിമിഷങ്ങളിൽ നമുക്ക് പ്രാർത്ഥന നിർഭരമാക്കാം. നമ്മുടെ വീട്ടിലൊരു മുറി പ്രാർത്ഥനയ്ക്കായി നമുക്ക് സജ്ജീകരിക്കാം. എൻ്റെ സഭയിൽ ശുശ്രൂഷിച്ചപ്പോൾ ഞാൻ ഇപ്രകാരം പറഞ്ഞു, പുതിയ വീടുകൾ വാങ്ങിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒരു റൂം പ്രെയറിന് വേണ്ടി മാത്രം, പ്രാർത്ഥനയ്ക്ക് വേണ്ടി മാത്രം നിങ്ങൾ സെറ്റ് ചെയ്യുക. ആ റൂം കാണുമ്പോൾ ആ റൂമിൽ പോയിരുന്ന് പ്രാർത്ഥിക്കാൻ ഒരു ആത്മഭാരം, ഒരു നിയോഗമുണ്ടാകട്ടെ, ഒരു പെയിൻ, പ്രാർത്ഥിക്കുവാൻ വേണ്ടിയുള്ള ഒരു ബേർഡൻ നമ്മുടെ അകത്ത് ഉണ്ടാകട്ടെ. കർത്താവ് അനുഗ്രഹിക്കട്ടെ. രണ്ടാമതായിട്ട് ദൈവത്തിൻ്റെ ആത്മാവ് എന്നോട് പറഞ്ഞത്, be rooted in God's word. 2024-നെക്കാട്ടിലും ദൈവവചനത്തിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്ന, ദൈവവചനം കൂടുതലായി വായിക്കുന്ന, പഠിക്കുന്ന, ധ്യാനിക്കുന്ന ഒരു വർഷമായി 2025 തീരട്ടെ. 119-ാം സങ്കീർത്തനം 105-ാം വാക്യം ഇപ്രകാരം പറയുന്നു, നിന്റെ വചനം എൻ്റെ കാലിന് ദീപവും എൻ്റെ പാതയ്ക്ക് പ്രകാശവുമായി തീരും. അതേ ദൈവമക്കളെ, നമ്മുടെ കാറിൻ്റെ ഹെഡ്ലൈറ്റ് നമുക്ക് എപ്രകാരമാണ് വഴിതെളിച്ചു തരുന്നത്? ഓരോ ഇരുട്ടിലൂടെ നമ്മൾ സഞ്ചരിക്കുമ്പോൾ ആ ഇരുട്ടിനോട്, ആ ഒബ്ജക്ട്സിനോട് അടുത്തടുത്ത് വരുമ്പോൾ നമ്മുടെ വിസിബിലിറ്റി വർദ്ധിക്കുന്നത് പോലെ ദൈവവചനം നമ്മെ നയിക്കട്ടെ. 2025 ഓരോ മാസങ്ങളിലും ദൈവവചനം പ്രകാശം പരത്തി നമ്മെ മുന്നോട്ട് കൊണ്ടുപോകട്ടെ. മകനെ, വഴിയിതാകുന്നു, ഇതുവഴി നടക്കുക എന്നുള്ള ഇമ്പ ശബ്ദം നാം കേൾക്കട്ടെ. ദൈവത്തിൻ്റെ വചനം നമ്മെ മുന്നോട്ട് നടത്തും. ദൈവവചനം നമ്മുടെ ഹൃദയത്തിൽ സംഗ്രഹിച്ചാൽ ആ വചനം നമ്മുടെ പാതയ്ക്ക് പ്രകാശമായി തീരും. ഇരുളടഞ്ഞ ഈ ഭൂമിയിൽ നാം ജീവിക്കുമ്പോൾ പ്രശ്നസങ്കീർണമായ നമ്മുടെ ജീവിതത്തിൻ്റെ മധ്യത്തിൽ ദൈവത്തിൻ്റെ വചനം നമുക്ക് പ്രകാശമായി വരും. മൂന്നാമതായിട്ട് പരിശുദ്ധാത്മാവ് എന്നോട് പറഞ്ഞത്, ഹല്ലേലൂയ, പരിശുദ്ധാത്മാവിൻ്റെ ആമേൻ നിയോഗങ്ങളെ തിരിച്ചറിയുന്നവരായി തീരുക. Listen to the prompting of the Holy Spirit. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമുക്ക് തരുന്ന ഓരോ നിയോഗങ്ങളെയും തിരിച്ചറിയുവാൻ നമ്മുടെ അകത്തെ മനുഷ്യനെ പ്രാപ്തനാക്കുക.
ശ്രദ്ധിക്കുക ദൈവമക്കളെ, നമ്മൾ ദൈവത്തോട് കൂടുതൽ അടുക്കുമ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ സ്പന്ദനങ്ങൾ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. യോഹന്നാൻ ക്രിസ്തുവിൻ്റെ മാറോട് ചേർന്നിരുന്ന ശിഷ്യനാണ്. അതിൻ്റെ ഗുണമെന്തെന്നറിയാമോ? കർത്താവിൻ്റെ ഹൃദയത്തിൻ്റെ സ്പന്ദനങ്ങളെ അറിയാവുന്ന ശിഷ്യനായിരുന്നു യോഹന്നാനെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. 2025 ഓരോ നിമിഷങ്ങളിലും പരിശുദ്ധാത്മാവിൻ്റെ പ്രോംപ്റ്റിങ്സ്, പരിശുദ്ധാത്മാവ് നമ്മെ നിയോഗിക്കുന്ന, പരിശുദ്ധാത്മാവ് നമ്മെ നയിക്കുന്ന ഒരു വർഷമായി 2025 തീരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ നയിക്കുമ്പോൾ പ്രധാനമായുള്ള ഗുണം ദൈവത്തിൻ്റെ വചനം ആഴമായി നമുക്ക് ഗ്രഹിക്കുവാൻ കഴിയും. രണ്ടാമതായി പറഞ്ഞതുപോലെ ദൈവവചനത്തിൽ വേരൂന്നി നമുക്ക് വളരണമെങ്കിൽ പരിശുദ്ധാത്മാവിൻ്റെ സഹായം നമുക്ക് കൂടിയേ തീരത്തുള്ളൂ. കാരണം ഈ വചനം എഴുതപ്പെട്ടത് പരിശുദ്ധാത്മാവിനാലാണ്. ഇത് ദൈവത്തിൻ്റെ ശ്വാസമാണ്. പരിശുദ്ധാത്മാവാണ് ഈ വചനം എഴുതിയത്. Holy Spirit is the author of the Bible. ശലോമോനോടൊപ്പം രാജ്യഭരണത്തിലുണ്ടായിരുന്ന മൂപ്പന്മാർ അനവധി പേർ രെഹോബെയാമിൻ്റെ കാലഘട്ടത്തിൽ രെഹോബെയാമിനോടൊപ്പം ഉണ്ടായിരുന്നു. എന്നാൽ ആ മൂപ്പന്മാർ പറഞ്ഞു കൊടുത്ത ഒരു വാക്കുകളും സ്വീകരിക്കാൻ ഈ രെഹോബെയാം എന്ന മനുഷ്യൻ, ഈ രാജാവ് സന്നദ്ധനായില്ല. അദ്ദേഹം പരാജയത്തിലേക്ക് നിപതിക്കാൻ അത് കാരണമായി. അതേ ദൈവമക്കളെ, നമുക്ക് ഈ വർഷം നമുക്ക് മെൻറ്റേഴ്സിനെ സെറ്റ് ചെയ്യാം. നമുക്ക് അഭിപ്രായങ്ങൾ ചോദിക്കാൻ, നമ്മളൊരു പുതിയ സ്റ്റെപ്പ് എടുക്കുന്നതിന് മുമ്പേ ദൈവത്തിൻ്റെ നിയോഗങ്ങളെ ഞാൻ തള്ളി പറയുകയല്ല, ദൈവത്തിൻ്റെ നിയോഗങ്ങളെ ഞാൻ വിശ്വസിക്കുന്നു. എന്നാൽ അതുപോലെ തന്നെ നമ്മുടെ ഹൃദയത്തിൻ്റെ അകത്ത് വരുന്ന എല്ലാ വിചാരങ്ങളും എല്ലാ ഐഡിയാസും ദൈവഹിതമാണോ എന്ന് നമുക്കറിയില്ല. അതുകൊണ്ട് ആമേൻ, ജ്ഞാനമുള്ള ദൈവാത്മാവിൽ നിയുക്തരായ ദൈവാത്മാവിനാൽ നിറയപ്പെട്ട നല്ല കൗൺസിലേഴ്സ്, നല്ല അധ്യാപകർ, നല്ല മെൻറ്റേഴ്സ് നമുക്കുണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അഞ്ചാമതായി ദൈവത്തിൻ്റെ ആത്മാവ് എന്നോട് പറഞ്ഞത് യൂസ് your opportunities. എഫേസ്യ ലേഖനത്തിൽ പറയുന്നൊരു വാക്യമാണ്, അവസരങ്ങളെ നന്നായി ഉപയോഗിക്കുക. ആമേൻ. സാധാരണ ഒരു പറച്ചിലുണ്ട്, അവസരങ്ങൾ ആർക്കായും കാത്തു നിൽക്കാറില്ല. നമുക്ക് ആത്മാവിൽ അവസരങ്ങളെ ഉപയോഗിക്കുവാൻ ഈ വർഷം കർത്താവ് നമ്മളെ സഹായിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞാൻ വിചാരിക്കുന്നു, ഞാൻ വിശ്വസിക്കുന്നു ദൈവമക്കളെ, 2025 is an year of open doors. തുറന്ന ആമേൻ വാതിലുകളുടെ, തുറന്ന വഴികളുടെ, തുറന്ന അവസരങ്ങളുടെ, തുറന്ന ഓപ്പർച്യൂണിറ്റീസിന്റെ വർഷമാണ് 2025. 2024 കർത്താവിനെ ഉയർത്തുവാൻ, സുവിശേഷം പ്രസംഗിക്കാൻ, യാത്ര ചെയ്യുവാൻ, ദൈവത്തിന് വേണ്ടി നിൽക്കുവാൻ തന്ന അവസരങ്ങളെക്കാൾ നൂറിരട്ടി അവസരങ്ങൾ ദൈവം ഈ വർഷം നമുക്ക് തരും. പക്ഷെ ദൈവമക്കളെ, അത് ഉപയോഗിക്കുവാൻ നാം സന്നദ്ധരായിരിക്കണം. ഹല്ലേലൂയ, ആമേൻ. നമുക്ക് പ്രാർത്ഥിക്കാം, പ്ലാൻ ചെയ്യാം. We can pray, plan and proceed.
പലപ്പോഴും നമ്മൾ പ്രാർത്ഥനയിലും പ്ലാനിങ്ങിലും ഒതുങ്ങാറുണ്ട്. അല്ല, ഈ വർഷം നമുക്കൊന്ന് പ്രൊസീഡ് ചെയ്യാം. പെട്ടകം വഹിച്ചവരുടെ കാൽപാദങ്ങൾ ആ വെള്ളത്തിൽ പതിയപ്പെട്ടതുപോലെ നമുക്ക് മുന്നോട്ട് ഒരു സ്റ്റെപ്പ് എടുക്കാം. ദൈവം തന്ന സ്വപ്നങ്ങളെ നമുക്ക് പ്രവൃത്തിപഥത്തിലേക്ക് കൊണ്ടുവരുന്ന ഒരു വർഷമായി തീരാം 2025. Pray, plan and proceed. Hallelujah. നമ്മുടെ പ്ലാനിങ് നല്ലതാണ്, പ്രാർത്ഥനാ ജീവിതം നല്ലതാണ്. ഉപവസിക്കാം, പ്രാർത്ഥിക്കാം, നമുക്ക് കർത്താവിനായിട്ട് കാത്തിരിക്കാം. ഇതെല്ലാം അനുഗ്രഹമാണ്. എന്നാൽ അതിലുപരിയായി 2025 ദൈവം തന്ന സ്വപ്നങ്ങളെ, ദൈവം തന്ന ദർശനങ്ങളെ പൂർത്തീകരണത്തിലേക്ക് നടത്തുന്ന ഒരു വർഷമായി തീരട്ടെ. കാരണം കർത്താവിൻ്റെ വരവ് ഏറ്റവും അടുത്തിരിക്കുകയാണ്. അതേ ദൈവമക്കളെ, അവസാനമായി പരിശുദ്ധാത്മാവ് എന്നോട് പറഞ്ഞത്, നമ്മുടെ ഹൃദയത്തിൽ നമ്മൾ കർത്താവിന് വേണ്ടി ചെയ്യുന്നതെല്ലാം പൂർണ്ണ ഹൃദയത്തോടെ പൂർണ്ണ സന്തോഷത്തോടെ ചെയ്യുവാൻ ഈ വർഷം നമ്മെ തന്നെ നാം സമർപ്പിക്കാം. നിർബന്ധത്താലല്ല, കർത്താവിനുള്ള സ്നേഹത്താൽ ചെയ്യുവാൻ നമുക്ക് ദൈവം ഇടവരുത്തട്ടെ. പൗലോസ് ശ്ലീഹ പറയുകയാണ്, ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്ന് ആരെന്നെ വേർപിരിക്കും? കഷ്ടതയ്ക്കോ പട്ടിണിക്കോ ആപത്തിനോ വാളിനോ ഇപ്പോൾ ഉള്ളതിനോ വരുവാനുള്ളതിനോ ഉയരത്തിനോ ആഴത്തിനോ ഒന്നിനും കർത്താവിൻ്റെ സ്നേഹത്തിൽ നിന്ന് എന്നെ വേർപിരിപ്പാൻ കഴിയത്തില്ലെന്ന് ഞാൻ ഉറച്ചിരിക്കുന്നു. ആ ഉറപ്പോടെ 2025 ഓരോ ദിവസങ്ങളും നമുക്ക് വരവേൽക്കാം. കർത്താവ് സഹായിക്കട്ടെ. ഒരു പ്രാവചനിക ദൂത് ഞാൻ നിങ്ങളോട് പറയട്ടെ, 2025 ഹാർവസ്റ്റിന്റെ വർഷമാണ്. നമ്മുടെ സഭയുടെ വളർച്ചയുടെ വർഷമാണ്. കർത്താവ് നമ്മെ ശക്തമായി ലോകരാജ്യങ്ങളിൽ ഉപയോഗിക്കുന്ന വർഷമാണ്. ആരാധനയുടെ വർഷമാണ്. കൂട്ടസ്നാനത്തിന്റെ വർഷമാണ്. ഇരിക്കുന്ന സ്ഥലത്തിരുന്ന് ആമേൻ പറഞ്ഞാട്ടെ. കർത്താവ് നമ്മളെ കരം പിടിച്ച് നടത്തുന്ന വർഷമാണ്. ഒരു കാര്യം എനിക്ക് ഉറപ്പാണ്, 2025 ഡിസംബർ മാസം 31-ാം തീയതി 2026 വരവേൽക്കുവാൻ കർത്താവിൻ്റെ വരവ് താമസിച്ചാൽ നാം സാക്ഷ്യം പറയും, കർത്താവ് എനിക്ക് വിശ്വസ്തനായിരുന്നു. 2024 നടക്കാതിരുന്ന പല അത്ഭുതങ്ങളും 2025 തുടങ്ങുവാൻ മാത്രമല്ല അനുഗ്രഹീതമായി പൂർത്തീകരിപ്പാനും ദൈവം നമ്മെ സഹായിക്കും. God bless you all. ഈ വചനങ്ങളാൽ കർത്താവ് നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. HOPE TV-യുടെ എല്ലാ അണിയറ പ്രവർത്തകരുടെ ക്രൂ മെമ്പേഴ്സിൻ്റെയും പ്രാർത്ഥനയും ആശംസയും നിങ്ങൾക്കറിയിക്കുന്നു. ഞങ്ങളുടെ പ്രവർത്തനങ്ങളെ ഓർത്ത് നിങ്ങൾ പ്രാർത്ഥിക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും പ്രാർത്ഥനാ വിഷയമുണ്ടെങ്കിൽ നിങ്ങൾക്കായി പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനാ ടീം ഞങ്ങൾക്കുണ്ട്. താഴെ കാണുന്ന നമ്പറിൽ നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയം അറിയിക്കുക. God bless you all. കർത്താവ് സമൃദ്ധമായി ഈ പുതിയ വർഷം നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. God bless you all. Amen, amen and amen.